സന്നിധാനത്തെ തന്നെ മടങ്ങിയ തീർത്ഥാടകർക്ക് സുഗമ ദർശനമൊരുക്കി കേരള പോലീസ് വെർച്വൽ ക്യൂ പാസ് ഉണ്ടായിട്ടും ഭക്തരുടെ അഭൂതമായ തിരക്ക് മൂലം ശബരിമലയിൽ ദർശനം നടത്താൻ കഴിയില്ലെന്ന് കരുതി മടങ്ങിയ മുതിർന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സംഘത്തിന് സുഗമ ദർശനമൊരുക്കി കേരള പോലീസ് കൊല്ലം കല്ലമ്പല സ്വദേശി ഗിരിജ മുരളിയും രണ്ട് കുട്ടികളും ഉൾപ്പെട്ട എട്ടംഗ സംഘത്തിനാണ് എ ഡി ജി പി എസ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ദർശന സൗകര്യം ഒരുക്കിയത് ഇന്നലെ കുറച്ചു നേരത്തേക്ക് കുറെ ഇൻഫിൽട്രേഷൻ നടന്നതുകൊണ്ട് വിചാരിക്കാത്ത ആൾക്കാർ കയറി വന്നതുകൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അത് നമ്മൾ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട് അതിന്റെ ഭാഗമായിട്ട് രോഗികളായിട്ടുള്ള ചിലർക്ക് ദർശനം കിട്ടാതെ പറഞ്ഞപ്പോൾ അവരെ നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നു അപ്പോൾ അവർ അവർ വീണ്ടും വരാനുള്ള കൊണ്ടുവന്ന് അവസരം ഇവർ ഉൾപ്പെടെയുള്ള പതിനേഴ് പേരാണ് കൊല്ലത്തിൽ നിന്ന് ഇന്നലെ പമ്പയിലെത്തിയത് എന്നാൽ ഭക്തജനത്തിരക്കും ആരോഗ്യപരമായ കാരണങ്ങളാലും ഗിരിജ ഉൾപ്പെടെ ആറ് സ്ത്രീകളും രണ്ട് കുട്ടികളും നിലക്കലേക്ക് തിരിച്ചു പോയിരുന്നു സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ശബരിമല പോലീസ് ചീഫ് കോർഡിനേറ്റർ കൂടിയായ എ പോലീസ് ഉദ്യോഗസ്ഥരോട് ഇവർക്ക് ദർശനം ഉറപ്പാക്കാനുള്ള നടപടിക്ക് നിർദ്ദേശിച്ചു തുടർന്ന് ഇവർ പോലീസിന്റെ സഹായത്തോടെ സന്നിധാനത്തെത്തുകയും മനംനിറിഞ്ഞ് മാമലവാസിനെ തൊഴുകയും ചെയ്തു ദർശനത്തിന് ശേഷം പോലീസിന് നന്ദി പറഞ്ഞാണ് ഇവർ മലയിറങ്ങിയത് നവംബർ പതിനെട്ടിന് പാസ് എടുക്കാതെ ചിലർ എത്തിയത് മൂലം ചെറിയ ബുദ്ധിമുട്ടുണ്ടായി ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഏതാനും തീർത്ഥാടകർ ദർശനം കിട്ടാതെ മടങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടു തുടർന്നാണ് ഇവർക്ക് സൗകര്യമൊരുക്കിയത് വെർച്വൽ ക്യൂ പാസ് എടുത്ത് കൃത്യമായ ദിവസം എത്തുന്ന എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പാക്കുമെന്നും എ ഡി ജി പി പറഞ്ഞു ന്യൂസ് കേരള വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം അഡ്വാൻസ് ബുക്കിംഗ് സ്കീം പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ മൈ ഗോൾ സേവിംഗ് സ്കീം പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണ സ്വന്തമാക്കാൻ ഗോൾഡൻ ബർഡ് സ്കീം എന്നും വിശ്വസ്ഥതയോടെ സ്വർണം മാലിയ കുവൈറ്റ്